Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഗായത്രിയുടെ എട്ടാമത്തെ അക്ഷരദേവതയായ ഋതംഭര ഋതംഭരയുടെ ശക്തിവിശേഷത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഗായത്രിയുടെ ഒരു ധാരയാണ് ഋതംഭര. ഇതിന് തന്നെ പ്രജ്ഞ എന്നും പറയുന്നു. ദി എന്ന യാതൊരു തത്വത്തിൻ്റെ പ്രേരണയ്ക്ക് വേണ്ടിയാണോ സവിതാ ദേവനോട് പ്രാർത്ഥിക്കുന്നത്, അത് ഈ ഋതംഭര പ്രജ്ഞയാണ്. ഇതിൻ്റെ സ്വരൂപം മനസ്സിലാക്കുന്നതിനും ഇത് നേടാനുള്ള വഴികൾ കാട്ടിക്കൊടുക്കുന്നതിനും വേണ്ടി വിസ്തൃതമായ ബ്രഹ്മവിജ്ഞാനം സൃഷ്ടിക്കപ്പെടുകയുണ്ടായി. ബ്രഹ്മവിദ്യയുടെ തത്വജ്ഞാനത്തിൻ്റെ ഉദ്ദേശം ഋതംഭര പ്രജ്ഞയുടെ വികസനമാണ്. ഈ ലോകത്തിൽ സർവോപരി ആയിട്ടുള്ളത് സജ്ഞാനമാണെന്ന് ശ്രീകൃഷ്ണൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ നേട്ടം ലഭിക്കുന്നതോടെ ജ്ഞാനനേത്രം തുറക്കുന്നതായി കരുതപ്പെടുന്നു. ഈ ദിവ്യ നേത്രത്തിലൂടെയാണ് ആത്മദർശനവും ബ്രഹ്മദർശനവും തത്വദർശനവും ലഭിക്കുന്നത്. തത്വദർശികളുടെ ആത്മസാക്ഷാത്കാരത്തിനും ബ്രഹ്മസാക്ഷാത്കാരത്തിനും വേണ്ടിയുള്ള പ്രയത്നം സഫലമാകുന്നത് ഋതംഭര പ്രജ്ഞയുടെ അനുഗ്രഹം മൂലമാണ്. ബുദ്ധിചാതുര്യം കൊണ്ട് ധനം സമ്പാദിക്കാനും ആളുകളെ സ്വാധീനിക്കുവാനും സാധിക്കുന്നു. പക്ഷേ ആത്മീയ തലത്തിൽ സാഫല്യം കൈവരിക്കാൻ സദ്ഭാവന, സഹൃദയത്വം, സജ്ജനത്വം എന്നീ വൈകാരിക ഭാവങ്ങൾ ഉള്ളിൽ നിറഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. ഇവയുടെ വിവേകപൂർണവും ദീർഘദൃഷ്ടിപരവുമായ സമന്വയം യാതൊരു കേന്ദ്രത്തിൽ സ്ഥിതി ചെയ്യുന്നുവോ അതിന് ഋതംഭര പ്രജ്ഞ എന്ന് പറയുന്നു. ഇത് ഏതൊരാൾക്ക് എത്രമാത്രം ലഭിക്കുന്നുവോ അതിൻ്റെ അനുപാതമനുസരിച്ച് വ്യക്തി പുണ്യാത്മാവ്, സൽപുരുഷൻ, ഋഷി, മഹർഷി, രാജർഷി, ദേവർഷി എന്നീ നിലകളിലേക്കുയരുന്നു. ലൗകിക ബുദ്ധി കൊണ്ട് ലൗകിക സമ്പത്തുകൾ നേടാം. ആത്മീയ വൈഭവങ്ങൾ ഉദിക്കുകയും ഉയരുകയും ചെയ്യുന്നത് സ്വത്വദൃഷ്ടിയിലൂടെയാണ്. ഈ തത്വദൃഷ്ടിക്ക് ഋതംഭര പ്രജ്ഞ എന്ന് പറയുന്നു. ജീവിതം അന്തസ്സുറ്റതാക്കുവാനും പൂർണ്ണതത്വത്തിലെത്തിക്കുവാനുമുള്ള പങ്കുവഹിക്കുന്നത് ഋതംഭര പ്രജ്ഞയാണ്. ഈശ്വരൻ്റെ ഏറ്റവും വലിയ വരദാനമാണ് ഋതംഭര. ഇതിൻ്റെ ആവിർഭാവത്തോടെ സകല മായാബന്ധങ്ങളും അറ്റുപോകുന്നു. അജ്ഞാനമാകുന്ന അന്ധകാരം അകറ്റാൻ വേണ്ടി യാതൊരു അരുണോദയമാണോ അഭിലാഷിക്കുന്നത്, ആ സവിതാ പ്രകാശം ഋതംഭര പ്രജ്ഞയുടെ രൂപത്തിൽ പ്രഭാതവേളയിലെ ഉഷസ്സായി പ്രത്യക്ഷപ്പെട്ട് തൻ്റെ സാന്നിധ്യം വെളിപ്പെടുത്തുന്നു. പ്രജ്ഞ ഉദിക്കുന്നതോടെ മനുഷ്യരുടെ അഭിലാഷങ്ങളും വിചാരധാരകളും പ്രവർത്തനങ്ങളും മായാവലയത്തിൽ കുടുങ്ങിക്കഴിയുന്ന ജീവികളുടേതിൽ നിന്നും വ്യത്യസ്തപ്പെടുന്നു. അവർ വിഷയവാസനകളുടെയും മായാമോഹങ്ങളുടെയും ചെളിക്കുണ്ടിൽ കിടന്ന് നശിക്കുന്നില്ല. പ്രത്യുത തങ്ങളുടെ ജീവിതത്തിൽ ഉത്കൃഷ്ട ചിന്തകൾക്ക് ആദർശ കർത്തവ്യങ്ങൾക്കും സ്ഥാനം നൽകുന്നു. ആളുകളുടെ അഭിപ്രായങ്ങളും പ്രവർത്തനങ്ങളും ഇവർക്ക് പ്രശ്നമല്ല. മോഹാഭിലാഷങ്ങളുടെ മയക്കുമരുന്ന് മൂലം വഴിതെറ്റി നടക്കുന്നവരെ പറ്റി അവർക്ക് സഹതാപമാണ് തോന്നുന്നത്. മാത്രമല്ല, അവരെ ഉദ്ധരിക്കാനുള്ള ഉപായങ്ങളെപ്പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ ആളുകളുടെ അഭിപ്രായങ്ങളെ അല്ല അവർ അംഗീകരിക്കുന്നത്. മായാമോഹങ്ങളുടെ ഭവബന്ധങ്ങളാൽ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ജനസമൂഹത്തിൻ്റേതിൽ നിന്നും വ്യത്യസ്തമായ സാഹസപൂർണമായ നിർണയങ്ങൾ ഋതംഭരയുടെ സഹായം മൂലമാണ് അവർ കൈക്കൊള്ളുന്നത്. സത്യവും അന്തഃപ്രചോദനവുമൊഴികെ മറ്റൊന്നിൻ്റെയും അഭിപ്രായത്തിന് അവർ മാറ്റുകൽപ്പിക്കുന്നില്ല. പ്രജ്ഞയുടെ ഇത്ര പ്രബലമായ കവചം ധരിക്കുന്നവർ ജീവിതസമരത്തിൽ വിജയിക്കുകയും ഈ ലോകത്തിലെ ദേവന്മാരായി പരിഗണിക്കപ്പെടുകയും ചെയ്യുന്നു. ദൃഷ്ടികോണം ഉത്കൃഷ്ടമായി കഴിയുമ്പോൾ വസ്തുക്കളുടെ ഉപയോഗസാധ്യത വ്യക്തമാകുകയും പ്രാണികളോടുള്ള സമീപന ഔദാര്യഭാവം ഉളവാകുകയും ചെയ്യുന്നു. ഇതിൻ പ്രകാരം തങ്ങളുടെ പെരുമാറ്റത്തിലും നിഗമനത്തിലും മാറ്റം വരുന്നതായി കാണപ്പെടുകയും ചെയ്യുന്നു. ഈ ചിന്തന പ്രക്രിയയുടെ പേരാണ് സ്വർഗം. വിഷയവാസന, തൃഷ്ണ, അഹങ്കാരം എന്നിവയുടെ ബന്ധനങ്ങളാണ് മനുഷ്യനെ വിഷണ്ണനാക്കുന്നത്. ഇവ നീക്കം ചെയ്ത് തൽസ്ഥാനത്ത് നിഷ്ഠ, പ്രജ്ഞ, വിശ്വാസം എന്നിവ പ്രതിഷ്ഠിക്കുമ്പോൾ സന്തോഷം, സംതൃപ്തി, ശാന്തി എന്നിവയ്ക്ക് യാതൊരു കുറവുമില്ലാതായിത്തീരുന്നു.
പ്രലോഭനങ്ങളിൽ നിന്നുള്ള വിടുതലും ആദർശപാലനവുമാണ് ജീവിതമുക്തി. ഈ നിലയിൽ എത്തുന്നവർക്കാണ് ആത്മസാക്ഷാത്കാരത്തിൻ്റെയും ബ്രഹ്മസാക്ഷാത്കാരത്തിൻ്റെയും സച്ചിദാനന്ദസ്ഥിതി ലഭിക്കുന്നത്. ആരുടെമേൽ ഗായത്രിയുടെ അനുഗ്രഹം വർഷിക്കപ്പെടുന്നുവോ അവരിൽ ഋതംഭര പ്രജ്ഞയുടെ ബ്രഹ്മ തേജസ്സിൻ്റെ പ്രകാശം തിളങ്ങിത്തുടങ്ങുന്നു. സാമാന്യ ജനങ്ങളെ അപേക്ഷിച്ച് അവർ ഉത്കൃഷ്ടതയിൽ ഉയർന്നു നിൽക്കുന്നതായും സദാ മുന്നേറിക്കൊണ്ടിരിക്കുന്നതായും കാണപ്പെടുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.